നമസ്കാരം. ശാസ്ത്രം എത്ര വളർന്നു എന്ന് പറഞ്ഞാലും ബുദ്ധി വളരാത്ത ഒരുപാട് ജന്മങ്ങളുള്ള സ്ഥലമായി പോയി നമ്മുടെ രാജ്യമെന്ന് ഓർക്കുമ്പോൾ കഷ്ടം തോന്നുന്നു കേട്ടോ. അന്ധവിശ്വാസങ്ങളുടെയും ബ്ലാക്ക് മാജിക്കുകളുടെ ഒക്കെ ഇടയിൽ പെട്ടിട്ട് എത്രയെണ്ണങ്ങളുടെ ജീവനാണ് ഈ ഒരു കുറച്ച് കാലങ്ങൾക്കുള്ളിൽ പൊലിഞ്ഞു പോയത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിനാസ്പദമായ മറ്റൊരു സംഭവം കൂടിയാണ് ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവണ്ണാമലയിൽ നടന്നത്. അവിടെ ഒരു ഹോട്ടൽ മുറിയിൽ രണ്ട് കുട്ടികളും ആ കുട്ടികളുടെ അമ്മയും അവരുടെ സുഹൃത്തായ ഒരു യുവാവുമാണ് മരണപ്പെട്ടത് പോലീസ് കണ്ടെത്തിയത്. അവർ ആ ഒരു മരണം നടക്കുന്നതിന് തൊട്ട് മുൻപേ ഒരു വീഡിയോ എടുത്തിരുന്നു. ആ വീഡിയോയിൽ അവരിങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അതായത് ദേവനും ദേവിയും വിളിക്കുന്നു, തങ്ങൾക്ക് മോക്ഷപ്രാപ്തിക്കുള്ള സമയമായി, ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു വീഡിയോ. രണ്ട് മക്കളെ കൊലപ്പെടുത്തിയതിനു ശേഷം അവർ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയാണ് എന്നാണ് പോലീസിന്റെ നിഗമനം. ഇവർ ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾ മുൻപേ തന്നെ തിരുവണ്ണാമലയിലെ കാർത്തികോത്സവത്തിന് വന്നിട്ട് പോയവരാണ്. ഇവരിതുപോലെ തന്നെ പല ക്ഷേത്രങ്ങളിലും കയറി ഇറങ്ങാറുണ്ട്. അതുകൊണ്ട് ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത് ചിലപ്പോൾ അന്ധവിശ്വാസത്തിന്റെ പേരിൽ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി എല്ലാം നേടിയെടുക്കുമെന്ന വിശ്വാസത്തോടു കൂടി സ്വന്തം ജീവൻ ത്യാഗം ചെയ്തതാണോ എന്ന് നമുക്കറിയത്തില്ല. അല്ലാതെ മറ്റാരുടെയെങ്കിലും പ്രേരണയാൽ മറ്റെന്തെങ്കിലും പ്രശ്നത്താൽ സ്വന്തം ജീവൻ കളഞ്ഞതാണോ എന്നും നമുക്കറിയത്തില്ല. എന്നാലും ഇതിന്റെ സത്യാവസ്ഥ എന്തെന്നുള്ളത് പോലീസ് കണ്ടെത്തുക തന്നെ ചെയ്യും. ഇതുപോലെ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുമുണ്ട്. ഈ ബ്ലാക്ക് മാജിക്കും അതേപോലെ ഈ ദുർമന്ത്രവാദങ്ങളൊക്കെ നടത്തുന്ന പല സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ആൾക്കാർ തേടി അങ്ങ് പോകും. നമ്മൾ അങ്ങനെ ഒരു സ്ഥലം കണ്ടെത്തണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് തേടി നമ്മുടെ അടുത്തേക്ക് വരും എന്നതാണ് വാസ്തവം. ആരോടെങ്കിലും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്ത് അതുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി പൂജ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യം സാധിക്കാൻ പറ്റും, ഒരു ശത്രുവിനെ നിങ്ങൾക്ക് നശിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പിറകെ വരാൻ ആൾക്കാരുണ്ടാകും എന്ന് സത്യമാണ്. അതുമാത്രമല്ല, ഇതിനു വേണ്ടി എത്രായിരം കാശുകളാണ് നമ്മൾ ഇതിനു വേണ്ടി ചെലവാക്കേണ്ടത് എന്ന് പോലും നമ്മൾ ചിന്തിക്കുന്നില്ല. അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങിച്ചിട്ടാണെങ്കിൽ പോലും ഇത്തരം സാഹചര്യങ്ങളിലേക്ക് നമ്മൾ കാശുകളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അവസാനം സ്വന്തം ജീവൻ പോലും അവിടെ നഷ്ടപ്പെടുത്തിയിട്ട് വരുന്ന ആൾക്കാരാണ് നമ്മൾ പലരും. സത്യമാണ്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. പല സ്ഥലങ്ങളിലും ഇപ്പം എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലാണ്, ഇന്ത്യ ഒട്ടാകെ ഭക്തി വലിയൊരു മാർക്കറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പല ക്ഷേത്രങ്ങളും വലിയൊരു ബിസിനസ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രമാത്രം ജനങ്ങൾ അന്ധവിശ്വാസിയായി മാറിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. സത്യമായ ഒരു കാര്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ക്ഷേത്രങ്ങളിൽ പോകുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്. നിങ്ങൾ നിങ്ങളുടെ ചുറ്റിലൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഈ ഒരു പറഞ്ഞ കാര്യത്തിൽ സത്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, മറക്കാതെ ലൈക്ക് ചെയ്തേക്കണേ.